അല്ല, അദ്ദേഹം ഇപ്പൊ പാർട്ടിയിലുണ്ടോ? കോൺഗ്രസിലില്ല അദ്ദേഹം. കോൺഗ്രസ് നടപടിയെടുത്തു. കോൺഗ്രസ് ഈ കാര്യം പറഞ്ഞപ്പോൾ കോൺഗ്രസ് നടപടിയെടുത്തു. കോൺഗ്രസിനെ ബാധിക്കുന്ന പ്രശ്നമില്ല.
നടപടിക്ക് ശേഷം അദ്ദേഹം
കോൺഗ്രസിന്റെ നേതൃത്വം ആ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. പാർലമെന്ററി പാർട്ടി ഇത് മാറ്റി നിർത്തിയിരിക്കുന്നു, സസ്പെൻഡ് ചെയ്തിരിക്കുന്നു പ്രാഥമിക അംഗത്തിൽ നിന്ന്. അപ്പോൾ തീർച്ചയായിട്ടും കോൺഗ്രസിനെ അത് ബാധിക്കുന്ന പ്രശ്നമല്ല. സർക്കാരാണ് എന്തെങ്കിലും നടപടി എടുക്കേണ്ടത്. ഇനി സർക്കാർ നടപടി എടുത്തോട്ടെ, ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഇവിടെ സർക്കാരിനെതിരെയുള്ള വലിയൊരു വിധിയെഴുത്ത് നടക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ ശബരിമല കൊള്ളയടക്കം ഉള്ള കാര്യങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ആ ചർച്ചയിൽ നിന്ന് വഴിതിരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അല്ല, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയെല്ലാം ഇന്ന് ഇടുക്കിയിലാണ് പ്രചരണത്തിനായിട്ട് വന്നിരിക്കുന്നത്. ഇന്ന് തുടങ്ങിയിരിക്കുന്ന ശ്രീമതി നിഷാ സോമനും അതുപോലെ തൊടുപുഴയിലുള്ള ബാക്കി യു ഡി എഫിന്റെ സാരഥികൾ പലരുമുണ്ട്. ശ്രീമതി സ്വയംപ്രഭ, അതുപോലെ തന്നെ ശ്രീ പ്രകാശ്, എല്ലാവരെയും ജയിപ്പിക്കാൻ അഭ്യർത്ഥിക്കാനാണ് വന്നിരിക്കുന്നത്. ഇവിടുന്ന് ഇനി ഉമ്മൻചാണ്ടി കോളനി, എൻ്റെ പിതാവിൻ്റെ പേരിട്ടിരിക്കുന്ന കോളനിയുണ്ട്, അവിടെ ശ്രീ ഫ്രാൻസിസ് ദേവസിക്ക് വേണ്ടിയുള്ള വോട്ട് അഭ്യർത്ഥനയ്ക്കായിട്ട് അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ മൂന്നാല് പരിപാടിക്ക് ശേഷം രാത്രി പുതുപ്പള്ളിക്ക് തിരിച്ചു.
ടോണി മത്സരിക്കുന്നുണ്ട് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിനിധി.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പോൾ യുവജന പ്രതിനിധികൾ
പിന്നെ യുവജന പ്രതികൾക്ക് ഞങ്ങളുടെ മണ്ഡലത്തിൽ ആറ് ബ്ലോക്ക് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ ആൾക്കാരാണ്. ഇവിടെയും അതുപോലെ തന്നെ ഫ്രാൻസിസും ടോണിയും അടക്കമുള്ള എല്ലാവർക്കും സീറ്റ് കൊടുത്തതിൽ വലിയ സന്തോഷം.
എത്ര എത്രമാത്രം അനുകൂലമാവും ഇടുക്കിയും തൊടുപുഴയും ഉൾപ്പെടെ ഇപ്രാവശ്യം ഒന്നാമത്
അത് കേരളം മൊത്തം അനുകൂലമായിട്ട് നിൽക്കാൻ പോവല്ലേ. ഇവിടെ വികസനത്തിൻ്റെ കാലഘട്ടം ഇല്ലാതാക്കിയ ഒരു സർക്കാരാണ്. ആ സർക്കാരിനെതിരെയുള്ള വിധി എഴുതുവാൻ കിട്ടുന്ന, ഫ്രീ ആയിട്ട് വിധി എഴുതാൻ കിട്ടുന്ന അവസരമാണ്. കഴിഞ്ഞ വർഷം കോവിഡിൻ്റെ ഒരു സാഹചര്യം, ഒരു ഭീതിയുടെ അറ്റ്മോസ്ഫിയർ ഉണ്ടായിരുന്നു. അപ്പം അതില്ല. അത് ഉറപ്പായിട്ടും വിജയം യു ഡി എഫിനൊപ്പമായിരിക്കും.
ഈ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഏതെങ്കിലും രീതിയിൽ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമോ?
ഈ രാഹുൽ
അല്ല, അദ്ദേഹം ഇപ്പം പാർട്ടിയിലുണ്ടോ? കോൺഗ്രസിലില്ല അദ്ദേഹം. കോൺഗ്രസ് നടപടിയെടുത്തു. കോൺഗ്രസ് ഈ കാര്യം പറഞ്ഞപ്പോൾ കോൺഗ്രസ് നടപടിയെടുത്തു. കോൺഗ്രസിനെ ബാധിക്കുന്ന പ്രശ്നമില്ല.
നടപടിക്ക് ശേഷം അദ്ദേഹം
കോൺഗ്രസിന്റെ നേതൃത്വം ആ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. പാർലമെന്ററി പാർട്ടി ഇത് മാറ്റി നിർത്തിയിരിക്കുന്നു, സസ്പെൻഡ് ചെയ്തിരിക്കുന്നു പ്രാഥമിക അംഗത്തിൽ നിന്ന്. അപ്പോൾ തീർച്ചയായിട്ടും കോൺഗ്രസിനെ അത് ബാധിക്കുന്ന പ്രശ്നമല്ല. സർക്കാരാണ് എന്തെങ്കിലും നടപടി എടുക്കേണ്ടത്. ഇനി സർക്കാർ നടപടി എടുത്തോട്ടെ, ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഇവിടെ സർക്കാരിനെതിരെയുള്ള വലിയൊരു വിധിയെഴുത്ത് നടക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ ശബരിമല കൊള്ളയടക്കം ഉള്ള കാര്യങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ആ ചർച്ചയിൽ നിന്ന് വഴിതിരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല.
ഈ വഴിതിരിക്കാനാണ് ഇപ്പോഴത്തെ പുതിയ ഡെവലപ്മെന്റുകളെന്ന് വിശ്വസിക്കുന്നുണ്ടോ താങ്കൾ?
അല്ല, ഞങ്ങൾ വഴിതിരിയുന്നില്ല. ഞങ്ങൾക്ക് ഒറ്റ ചർച്ചയുള്ളൂ, ശബരിമല അടക്കം ഇവിടെ വികസനത്തിന് കാര്യം ചർച്ച ചെയ്യാം. നമുക്ക് ഈ മെട്രോ ഇപ്പം പറയുന്നു, സർക്കാർ പറയുന്നു ഞങ്ങൾ തിരുവനന്തപുരം മെട്രോ നടപ്പിലാക്കുന്നു. ഒമ്പത് വർഷമൊന്നും ചെയ്തിട്ടില്ല. യു ഡി എഫ് സർക്കാർ അഞ്ചു വർഷം കൊണ്ട് മെട്രോ നടപ്പിലാക്കി എന്നുള്ളത് അവകാശവാദമല്ല. നടപ്പിലാക്കിയതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ മൂന്ന് മാസം ഉമ്മൻചാണ്ടി രാജിവെച്ചതിന്റെ മൂന്നാം മാസം ഉദ്ഘാടനം നടത്തി.
ഞാൻ വെല്ലുവിളിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ, ഇത് നടപ്പിലാക്കാൻ സാധിക്കുമോ? അങ്ങ് രാജിവെച്ചതിന് ശേഷം മറ്റൊരു മുഖ്യമന്ത്രി വരുവാണെങ്കിൽ തിരുവനന്തപുരം മെട്രോയുടെ ഉദ്ഘാടനം നടത്താൻ സാധിക്കുമോ? ആ ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഈ രാഹുൽ.
അതൊക്കെ പറയുമ്പോൾ ഈ അതിജീവിതക്കെതിരെ വലിയ ആക്രമണം.
ആ ആ- ആ വിക- ആ വികസനം ആ, ആണ് നമ്മുടെ പ്രശ്നം.